സൗദി അറേബ്യക്കും ഖത്തറിനുമിടയിൽ അതിവേഗ റെയിൽ പദ്ധതി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെയും സാന്നിധ്യത്തിൽ റിയാദിലാണ് കരാറിൽ ഒപ്പുവെച്ചത്.
റിയാദിൽ നടന്ന സൗദി ഖത്തർ കോർഡിനേഷൻ കൗൺസിൽ യോഗത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചത്. റിയാദിനെയും ദോഹയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ ഇലക്ട്രിക് ട്രെയിൻ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള കരാറിൽ സൗദി കിരീടാവകാശിയുടെയും ഖത്തർ അമീറിന്റെയും സാന്നിധ്യത്തിൽ ഒപ്പുവെച്ചു. 785 കിലോമീറ്റർ ദൂരമുള്ള പാത റിയാദിലെ കിങ് സൽമാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ദോഹയിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധിപ്പിക്കും. മണിക്കൂറിൽ 300 കിലോമീറ്ററിലധികം വേഗതയിലോടുന്ന ട്രെയിനുകളാണ് ലക്ഷ്യം. നിലവിൽ ഏകദേശം 6-7 മണിക്കൂർ എടുക്കുന്ന റിയാദ് ദോഹ യാത്ര കേവലം 2 മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കാൻ ഇതിലൂടെ സാധിക്കും. പ്രതിവർഷം 1 കോടിയിലേറെ പേർക്ക് യാത്ര ചെയ്യാം. നേരിട്ടും അല്ലാതെയും 30,000-ത്തിലധികം പേർക്ക് ജോലി ലഭിക്കും. അടുത്ത 6 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും പുതിയ റെയിൽവേ സാങ്കേതിക വിദ്യകളും സുരക്ഷാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ പാത മേഖലയിലെ സുസ്ഥിരമായ ഗതാഗത സംവിധാനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ്. ഹുഫൂഫ്, ദമാം തുടങ്ങിയ പ്രധാന സ്റ്റേഷനുകൾ വഴി കടന്നുപോകുന്ന പാത ഗൾഫ് മേഖലയുടെ വാണിജ്യ വിനോദസഞ്ചാര മേഖലകളിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.